ദൈവത്തിന് സ്തോത്രം. പ്രഭാത മന്നയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോസ്തല പ്രവൃത്തി 3-ാം അധ്യായം 16-ാം വാക്യം വായിക്കുന്നു. അപ്പോസ്തല പ്രവൃത്തി 3:16. അവൻ്റെ നാമത്തിലെ വിശ്വാസത്താൽ അവൻ്റെ നാമം തന്നെ നിങ്ങൾ കാണുകയും അറിയുകയും ചെയ്യുന്ന ഇവൻ ബലം പ്രാപിപ്പാൻ കാരണമായി തീർന്നു. അവൻ മുഖാന്തരമുള്ള വിശ്വാസം ഇവന് നിങ്ങളെല്ലാവരും കാണുകയെ ഈ ആരോഗ്യം വരുവാൻ ഹേതുവായി തീർന്നു. പ്രിയരെ, ഈ അനുഗ്രഹിക്കപ്പെട്ട തിരുവചനത്തിന്റെ നന്മ പ്രാപിക്കുവാൻ ദൈവത്തിന്റെ പരിശുദ്ധയാത്മാവ് നമ്മെ ബലപ്പെടുത്തട്ടെ. അപ്പോസ്തല പ്രവൃത്തി 3-ാം അധ്യായത്തിനകത്ത് സുന്ദരമെന്ന ദേവാലയത്തിന്റെ മുൻപിലിരുന്ന മനുഷ്യൻ ദൈവശക്തിയാൽ വിടുവിക്കപ്പെടുവാനിടയായി തീർന്നു. ആ വിടുതലിനെ കുറിച്ച് പലതരത്തിലുള്ള ചിന്തകളും ചോദ്യങ്ങളും സംശയങ്ങളുമൊക്കെ ജനത്തിന്റെ ഹൃദയത്തിൽ പൊങ്ങി വന്നപ്പോൾ വാസ്തവത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന് പത്രോസ് അവരെ പ്രബോധിപ്പിക്കുകയാണ്, അവരോട് സംസാരിക്കുകയാണ്. സുന്ദരമെന്ന ദേവാലയത്തിന്റെ മുൻപിലിരുന്ന മുടന്തനായ മനുഷ്യൻ നടക്കുവാൻ തുടങ്ങിയത് അവന്റെ കാലും നരിയാണിയും ഉറയ്ക്കുവാനുള്ള കാരണമെന്ത് എന്ന് ആകുലതയോടെയും സംശയത്തോടെയും വ്യത്യസ്തമായ നിലയിൽ ജനത്തിന്റെ ഹൃദയത്തിൽ ചിന്ത പൊങ്ങി വന്നപ്പോൾ ആ സംശയങ്ങളെല്ലാം ദൂരീകരിക്കേണ്ടതിന് ആ ശുശ്രൂഷയ്ക്ക് നേതൃത്വം കൊടുത്ത പത്രോസ് തന്നെ പ്രസംഗിക്കുകയാണ്. അപ്പോൾ പത്രോസ് പറഞ്ഞു തുടങ്ങുന്നത്, ഞങ്ങളിവനെ എഴുന്നേൽപ്പിച്ചു എന്നല്ല, ഞങ്ങളുടെ കഴിവും ഞങ്ങളുടെ ബലവും ഞങ്ങളുടെ ഏതെങ്കിലും സിദ്ധിയാണ് ഇവന്റെ വിടുതലിന് കാരണമായി തീർന്നു എന്നല്ല പത്രോസ് പ്രസ്താവിക്കുന്നത്. 16-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ ആ ഒരൊറ്റ വാക്യം വായിക്കുമ്പോഴറിയാം, അമ്മയുടെ ഉദരം മുതൽ മുടന്തനായിരുന്നവൻ വിടുവിക്കപ്പെടുവാനുള്ള കാരണം പത്രോസ് തറപ്പിച്ചു പറയുകയാണ്. പത്രോസ് പറയുന്നത്, അവന്റെ നാമത്തിലെ വിശ്വാസത്താൽ, യേശുക്രിസ്തുവിന്റെ നാമത്തിന്റെ നിസ്തുല്യത, യേശുവിൻ്റെ നാമത്തിന്റെ ശ്രേഷ്ഠത, യേശുവിൻ്റെ നാമത്തിന്റെ ശക്തി, അതെല്ലാം ഈ വാക്യത്തിനകത്ത് നമുക്ക് കാണുവാനായി കഴിയും. പ്രിയരെ, യേശുവിൻ്റെ നാമം മറ്റെല്ലാ നാമത്തിനേക്കാളും മേലായ നാമമെന്ന് ഈ രാവിലെ നമ്മൾ അറിയാതെ പോകരുത്. ആമേൻ. അവന്റെ നാമത്തിലെ വിശ്വാസത്താൽ, അപ്പോൾ ഈ നാമത്തിൽ ആരെങ്കിലും വിശ്വസിക്കുവാൻ തുടങ്ങിയാൽ അതവന് വിടുതലായി തീരും, അതവന് നന്മയായി തീരും. കാൽവരിയിൽ നമുക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പുനരുത്ഥാനത്തിന്റെ ശക്തിയാൽ ഉയർത്തെഴുന്നേറ്റ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആരെങ്കിലും വിശ്വസിക്കുവാൻ തയ്യാറായാൽ ജാതി, വർണ്ണ, മത, വർഗ വ്യത്യാസമില്ലാതെ അവരുടെ ജീവിതത്തിൽ എഴുന്നേൽപ്പിന് കാരണമായി, ശക്തി പ്രാപിക്കാൻ കാരണമായി, ബലഹീനത മാറാൻ കാരണമായി, സൗഖ്യം പ്രാപിക്കുവാൻ കാരണമായി ഈ നാമം മാറുമെന്ന് ഈ രാവിലെ നമ്മൾ തിരിച്ചറിയാതെ പോകരുത്. ബലഹീനനായ മനുഷ്യൻ അവന്റെ നാമത്തിൽ വിശ്വസിക്കുവാനായി തുടങ്ങി. എഴുതിയിരിക്കുകയാ, അവന്റെ നാമം തന്നെ നിങ്ങൾ കാണുകയും അറിയുകയും ചെയ്യുന്ന ഇവൻ ബലം പ്രാപിപ്പാൻ കാരണമായി തീർന്നു. അതിനകത്തുനിന്ന് ഞാൻ ഒരു ആലോചന പറയാം. യേശു ക്രിസ്തുവിന്റെ നാമം, ആമേൻ, ബലം പ്രാപിപ്പാൻ കാരണമായി തീരുന്ന നാമമാണ്. ബലഹീനപ്പെട്ട്, നിരാശപ്പെട്ട്, ഭാരപ്പെട്ട ആകുലതയോടെ ആരെങ്കിലും ഈ പ്രഭാതത്തിൽ ഈ സന്ദേശം കേൾക്കുന്നെങ്കിൽ ഞാൻ ഉറപ്പോടെ പറയാം, ബലം പ്രാപിപ്പാൻ കാരണമായി തീരുന്ന നാമമാണ് യേശു ക്രിസ്തുവിന്റെ നാമം. നമുക്കറിയാം, ജീവിതയാത്രയിൽ പലരും ബലഹീനപ്പെട്ട് മുൻപിലേക്ക് പോകുവാൻ കഴിയാതെ പ്രതിസന്ധികളുടെ മുൻപിൽ ആകുലരായി എന്ത് ചെയ്യണമെന്നറിയാതെ ആത്മഹത്യയെക്കുറിച്ച് പോലും ചിന്തിക്കുന്നൊരു കാലത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. എൻ്റെ ബലമെല്ലാം ക്ഷയിച്ചു, എൻ്റെ കാലുകൾ തളർന്നു, ഹൃദയം വിങ്ങിപ്പോകുന്നു എന്ന് പറഞ്ഞ് നിരാശയോടും ഭാരത്തോടും ഈ സന്ദേശം നിങ്ങൾ കേൾക്കുന്നെങ്കിൽ ഈ വാക്യത്തിന്റെ അടിസ്ഥാനത്തിൽ പറയാം, ബലഹീനനായൊരു മനുഷ്യൻ ബലം പ്രാപിക്കുവാൻ കാരണമായി തീർന്നത് യേശു ക്രിസ്തുവിന്റെ നാമമാണ്. ആമേൻ. ഈ നാമം ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ പ്രവർത്തിക്കുവാൻ തുടങ്ങിയപ്പോൾ അതിനകത്ത് രണ്ട് പദങ്ങൾ ചേർത്തെഴുതിയിരിക്കുകയാണ്. നിങ്ങൾ കാണുകയും ആമേൻ, അറിയുകയും ചെയ്യുന്ന ഇവൻ എന്ന് പറഞ്ഞാൽ ഇവന്റെ ബലഹീനത നിങ്ങൾക്കറിയാമായിരുന്നു, ഇവന്റെ കുറവുകളും രോഗാവസ്ഥയും നിങ്ങൾക്കറിയാമായിരുന്നു, ഇവൻ എഴുന്നേറ്റ് നടക്കുവാൻ കഴിയത്തില്ല എന്നുള്ള പരമസത്യം നിങ്ങൾക്കറിയാമായിരുന്നു. പക്ഷെ യേശു ക്രിസ്തുവിന്റെ നാമം ഇവന്റെ ജീവിതത്തിൽ വെളിപ്പെട്ടപ്പോൾ ഇവനെ അറിയാവുന്ന നിങ്ങളുടെ കണ്ണിന്റെ മുൻപിൽ ഇവൻ എഴുന്നേൽക്കുവാനിടയായി തീർന്നു. പ്രിയരേ, നാട്ടിലും വീട്ടിലും സമൂഹത്തിലും കൂട്ടുകാരുടെ ഇടയിലുമൊക്കെ അറിയുന്ന തകർച്ചകളും ശാപങ്ങളും വേദനകളുമൊക്കെ നിങ്ങളുടെ ജീവിതത്തിനകത്തുണ്ടോ? ഈ സന്ദേശം ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ യേശുവിന്റെ നാമം വെളിപ്പെട്ടാൽ ആമേൻ, നിങ്ങളെക്കുറിച്ച് അറിയുന്നവർ അത്ഭുതപ്പെടുമാറ് ചില ദൈവപ്രവർത്തികൾ വെളിപ്പെടുവാനിടയായി തീരും. ആമേൻ. ഒരിക്കലും ആരും അറിഞ്ഞിട്ടില്ലാത്ത ഇടത്ത് ചെന്ന് സുന്ദരമെന്ന ദേവാലയത്തിന്റെ മുൻപിലിരുന്നവൻ സാക്ഷ്യം പറഞ്ഞു എന്നല്ല ഈ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നത്. ബാല്യം മുതൽ ഇവനെ അറിയാവുന്നവർ, ഇവനെ കണ്ടു പരിചയമുള്ളവർ അത്ഭുതപ്പെടുമാറ് യേശുവിന്റെ നാമം ഇവന്റെ മീതെ വെളിപ്പെടുവാനിടയായി തീർന്നു. ഇവന് നന്മയ്ക്ക് കാരണമായി തീർന്നു. ഇവൻ ബലം പ്രാപിക്കുവാനും എഴുന്നേൽക്കുവാനും നടക്കുവാനും കാരണമായി തീർന്നു. അങ്ങനെയാണെങ്കിൽ ഇന്ന് രാവിലെ ഈ സന്ദേശം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ബലഹീനപ്പെടുത്തുന്ന, പിടിച്ചിരുത്തുന്ന, തകർത്തു വച്ചിരിക്കുന്ന, മുൻപിലേക്ക് വിടത്തില്ലെന്ന് വെല്ലുവിളിച്ച് അവകാശം പറയുന്ന ബലഹീനപ്പെടുത്തുന്ന ശക്തികൾ യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകുന്ന പ്രഭാതമായി തീരട്ടെ. ഈ ആമേൻ, അവൻ മുഖാന്തരമുള്ള വിശ്വാസം ഇവന് നിങ്ങളെല്ലാവരും കാണുകയെ ഈ ആരോഗ്യം വരുവാൻ ഹേതുവായി തീർന്നു. അവസാനത്തെ പദമാണ് യേശു ക്രിസ്തുവിന്റെ നാമം ആരോഗ്യം കൊണ്ടുവരുന്ന നാമമാണ്. ശാരീരികമായിട്ടാണോ നിങ്ങൾക്ക് പ്രശ്നം? ശാരീരികമായ ആരോഗ്യത്തെ തരും. ആത്മികമായിട്ടാണോ നിങ്ങൾക്ക് പ്രശ്നം? ഈ വാക്യം എഴുതിയിരിക്കുന്നു, ആത്മികമായ ആരോഗ്യമുള്ളവരാക്കി ദൈവം നമ്മളെ മാറ്റും. മാനസികമായി തളർന്നാണോ ഇരിക്കുന്നത്? മാനസിക ആരോഗ്യം തന്ന ബലത്തോടെ ജീവിക്കുവാനുള്ള കരുത്ത് യേശു ക്രിസ്തുവിന്റെ നാമം നമുക്ക് നൽകി തരും. എത്ര അനുഗ്രഹിക്കപ്പെട്ട പദങ്ങളാണ്. സംശയിച്ച് അത്ഭുതപരതന്ത്രരായി ആകുലതയോടെ നിൽക്കുന്ന ജനത്തോട് ആമേൻ, നടന്നും തുള്ളിയും കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നവനെ ചൂണ്ടിക്കാണിച്ചിട്ട് പത്രോസ് പറയുകയാണ്, ഞങ്ങളുടെ കഴിവോ ഞങ്ങളുടെ പ്രാപ്തിയോ ഞങ്ങളുടെ അറിവോ അല്ല, ഇവന്റെ വിടുതലിന് കാരണമായി തീർന്നത്. നിങ്ങൾ അറിയുന്ന ഇവൻ, അമ്മയുടെ ഉദരം വച്ച് മുടന്തനായി പോയ ഇവൻ, ഇന്നലകളിൽ മുടന്തനായി നിങ്ങൾ കണ്ട ഇവൻ ഇന്ന് നടക്കുകയും തുള്ളുകയും ചാടുകയും ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നെങ്കിൽ അതിന് പര്യാപ്തമായത് യേശുവിന്റെ നാമമെന്ന്. അങ്ങനെയാണെങ്കിൽ പ്രിയരെ, ഈ അനുഗ്രഹിക്കപ്പെട്ട സമയം നമ്മുടെ ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സമസ്ത പ്രശ്നങ്ങൾക്കും പരിഹാരം നൽകി തരുവാൻ ക്രിസ്തു യേശുവിന്റെ നാമം കാരണമായി തീരും. ആ നാമം നമ്മിലേക്ക് വെളിപ്പെടേണ്ടതിന് ഏൽപ്പിച്ചു കൊടുക്കാമോ? വലിയ ദൈവപ്രവൃത്തി വെളിപ്പെടും. ഇന്ന് അനുഭവിക്കുന്ന പ്രശ്നങ്ങളിൽ നിന്ന് എഴുന്നേൽക്കാൻ, അത് വലിയ അത്ഭുതമായി തീരാൻ, ആരോഗ്യം വരുവാൻ ഈ നാമം കാരണമായി തീരും. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ യേശു ക്രിസ്തുവിന്റെ നാമത്തിന്റെ ശക്തി ചില വിഷയങ്ങൾക്കകത്ത് വെളിപ്പെടുന്ന മണിക്കൂറുകളായി തീരട്ടെ. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് ഒന്നിച്ച് പ്രാർത്ഥിക്കാമോ ദൈവത്തോട്? പരിശുദ്ധ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, വിലയേറിയ പ്രഭാതത്തിനായി സ്തോത്രം. ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരെയും ദൈവം അനുഗ്രഹിക്കണമേ. കരുണയുള്ള കരങ്ങളിൽ വഹിക്കും, ദൈവിക നന്മകളെ കൊടുക്കും, വലിയ അത്ഭുതങ്ങളെ ദൈവം ചെയ്യും, കൂടെ ഇരുന്ന് മഹത്വം എടുക്കും. തിരുകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ.